അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഹൈവേയിൽ നിന്ന് മാറി ആദിയുടെ കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. തൊട്ടു മുന്നിലും പുറകിലുമായി അവന്റെ ഗാർഡ്സുമുണ്ട് വാഹനങ്ങളിൽ. പാർവതി ഒന്ന് കാണണമെന്നുണ്ട്. പക്ഷെ അങ്ങോട്ട് ചെന്നാൽ എന്തിനു വേണ്ടി വന്നു എന്നത് കൂടുതൽ കുഴപ്പിക്കും. ആദി തന്റെ ഫോൺ എടുത്തു. അതിലെ ഗ്യാലറിയിൽ നിന്ന് പാർവതിയുടെ ഫോണിൽ നിന്നെടുത്ത് അവളുടെ ഫോട്ടോയിലേക്ക് നോക്കി. അവന്റെ ചുണ്ടുകളിൽ ഒരു ചെറിയ പുഞ്ചിരി വീഴവേ സൈഡിലെ പോക്കറ്റ് റോഡിൽ നിന്നും ഒരു മിനി ലോറി ആദിയുടെ കാറിലേക്ക് ഇടിച്ചു കയറി. എടാ നന്ദുട്ട, നമുക്ക് നാളെ തന്നെ ആ കുട്ടിയുടെ വീട്ടിലേക്ക് പോയി അന്വേഷിക്കാം. എല്ലാം പറഞ്ഞുറപ്പിച്ചിട്ട് നമുക്ക് അവനെ കയ്യോടെ പിടിക്കാം. മുത്തശ്ശി പറഞ്ഞത് ശരിയാ, പക്ഷെ പാർവതിയുടെ വീട്ടുകാരെന്തു പറയും? ആ, അതിനല്ലേ നമുക്ക് നാളെ പോവാന്ന് ഞാൻ പറഞ്ഞ്. വലിയ ബിസിനസ് നടത്തുന്നവരാ, ഒന്നും അറിയില്ല. എന്റെ മുത്തശ്ശി അങ്ങനെയല്ല. ഒന്നാമത് പാർവതിയുടെ രണ്ടാനച്ഛൻ, അയാൾ പാവാ. പക്ഷെ അവരുടെ അമ്മയും ബാക്കി കുടുംബക്കാരും. അവരുടെ കാര്യം നമുക്ക് നോക്കേണ്ട കാര്യമില്ല. പറഞ്ഞ പോലെ നാളെ നമ്മൾ പോവും. എന്തേലും പറഞ്ഞ് നാളെ നീ ലീവ് എടുത്തേക്കണം. അവനിപ്പോ ഒന്നും അറിയാൻ പാടില്ല. പിന്നെ ആ കുട്ടിയുടെ ഫോട്ടോ വല്ലതും ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് കാണിക്കുന്ന നന്ദൂട്ടാ. ആ, അപ്പൊ മുത്തശ്ശി ഇവന്റെ പ്രോഗ്രാം കണ്ടില്ലേ? ആ, ഇവിടുത്തെ ടി വി വസുമോള് ദേഷ്യത്തിൽ എറിഞ്ഞു പൊട്ടിച്ചു. മാത്രമല്ല ഞാൻ ടി വിയിലുള്ളൊന്നും നോക്കാൻ പോവാറില്ല. ആ, എന്നാ മുത്തശ്ശി ഞാൻ കാണിച്ചു തരാം പറഞ്ഞുകൊണ്ട് നന്ദൻ ഫോൺ എടുത്ത് ഈവൻ വീഡിയോ എടുത്ത് ഓപ്പൺ ചെയ്യാൻ ഒരുങ്ങവേ അവന്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. മുത്തശ്ശി വൺ മിനിറ്റ് പറഞ്ഞ് കോൾ എടുത്തു. ഹലോ, മറുതലക്കിൽ നിന്ന് പറയുന്ന കേട്ടു. വാട്ട്? ഇരുന്നിടത്ത് നന്ദൻ ചാടി എണീറ്റു. മറ്റൊന്നിനും കാത്തു നിൽക്കാതെ വേഗം അകത്തേക്ക് ഓടി കാറിന്റെ കീ എടുത്ത് പുറത്തേക്ക് ഓടി. ഡാ നന്ദൂട്ടാ, എങ്ങോട്ടാടാ നീ? ആ ഫോട്ടോ ഒന്ന് കാണിക്ക് നന്ദാ. മുത്തശ്ശി ഞാൻ ഞാൻ വരാം മുത്തശ്ശിയോട് പറഞ്ഞുകൊണ്ട് നന്ദൻ കാറിൽ കയറി. അവന്റെ വാഹനം ഗേറ്റ് കടന്ന് ചീറിപ്പാഞ്ഞു. മുകളിൽ നിന്ന് നന്ദൻ ഓടിപ്പോകുന്ന കണ്ട വാസന്തിന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വീണു. ഓനെ, നീ എന്താടാ ചിരിക്കുന്നേ? അവന്റെ മുഖത്തെ ചിരി കണ്ട ഗൗതമി മുറ്റത്തേക്ക് സംശയത്തോടെ നോക്കി. അവിടെ ഒന്നും ആരുമില്ലല്ലോ. ഇതേ സമയം വാസന്തിന്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. ഓക്കെ ഡൺ. പറഞ്ഞ തുക പറഞ്ഞ സമയത്ത് എത്തിയിരിക്കും. ഓക്കെ. കോൾ കട്ട് ചെയ്ത് അവൻ ഗൗതമിയെ നോക്കി. എന്റെ വസുമോളെവിടെ അമ്മേ? അവളോട് പറഞ്ഞേക്ക് ഇനി കുറച്ച് ദിവസത്തേക്ക് ആദിദേവന്റെ കൂടെ അവനെ പരിചരിക്കാൻ തയ്യാറായിരിക്കാൻ. എടാ അപ്പോ ആദിക്ക്? ഉം അതിന് മാത്രമൊന്നുമില്ല അമ്മേ, ചെറിയൊരു ഡോസ് നമ്മുടെ വസുവിന് വേണ്ടി. വാസന്ത് പറയുന്ന കേട്ട് ഗൗതമി പുഞ്ചിരിച്ചു. തന്റെ മുറിയിൽ ചുമരിൽ പതിപ്പിച്ച ആദിയുടെ ഫോട്ടോയിലേക്ക് നോക്കിയിരിക്കുകയായിരുന്നു വസുമതി. മോളെ വസു. ഗൗതമി അങ്ങോട്ട് ഓടിച്ചെന്നു അകത്തേക്ക് കയറി ഡോറടിച്ചു. മോളെ, ഇനി എൻ്റെ മോളിങ്ങനെ കരയേണ്ടി വരില്ല. ദേ നിന്റെ ഏട്ടൻ പറഞ്ഞ വാക്ക് പാലിച്ചു. അവൾ സംശയത്തോടെ നോക്കി. അതേടി മോളെ, ആദിക്ക് ആക്സിഡന്റ് ആയിന്ന്. അയ്യോ അമ്മേ. നീ ടെൻഷൻ ആവേണ്ട, ചെറിയ ആക്സിഡന്റ്, കയ്യിലും കാലിലും ചെറിയ മുറിവ്. ഇനി എന്തായാലും നമ്മൾ കരുതിയ പോലെ അവൻ കുറച്ചു ദിവസം വീട്ടിലിരിക്കും. അപ്പൊ എൻ്റെ മോള് വേണം അവനെ ഒരു ഭാര്യയെ പോലെ പരിചരിക്കാൻ. എന്നിട്ട് പതിയെ അവൻ്റെ ഉള്ളിൽ സ്ഥാനം പിടിക്കണം.
അതിന് ഈ സമയം തന്നെ ധാരാളം. ഗൗതമിയുടെ വാക്കുകൾ കേട്ട് വസുമതിക്ക് വല്ലാത്ത സന്തോഷം തോന്നി. ഒരു ഉന്മാദിയെ പോലെ അവളുടെ മുഖം വെട്ടിത്തിളങ്ങി. ഓടിക്കിതച്ച് ഹോസ്പിറ്റലെത്തിയ നന്ദൻ റൂമിന് വെളിയിൽ നിൽക്കുന്ന ഡിക്സനെയും വെൽസിനെയും കണ്ടു. അവരുടെ ഗാർഡ്സിലെ ലീഡേഴ്സാണത്. സർ, എന്താ എന്താ സംഭവിച്ചത്? സർ, പെട്ടെന്ന് സൈഡിലെ പോക്കറ്റ് റോഡിൽ നിന്നും ഒരു മിനി ലോറി നിയന്ത്രണം വിട്ടതാ. എന്നിട്ട് അവനെ കിട്ടിയില്ലേ? ആദ്യം ഞങ്ങൾ കരുതിയത് അറ്റാക്കാവുന്ന, എന്നാൽ അയാൾ അപ്പം തന്നെ ഇറങ്ങി വന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ സഹായിച്ചു. അല്പം മുമ്പ് വരെ ഇവിടെ ഉണ്ടായിരുന്നു. ലോറിയുടെ ബ്രേക്കോ എന്ന് പറഞ്ഞ്. നന്ദനൊന്ന് മൂളിക്കൊണ്ട് റൂമിലേക്ക് കയറി. ബെഡിൽ കണ്ണുകൾ അടച്ചെടുക്കുന്ന ആദിയെ നോക്കി. ഒരു കൈ മൊത്തത്തിൽ പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ട്, മറ്റേ കൈയിൽ മുറിവ് കെട്ടിയിട്ടുണ്ട്. കാലിലും തലയിലും മുറിവ് കെട്ടിവെച്ചിട്ടുണ്ട്. നന്ദൻ അവൻ്റെ അടുത്തേക്ക് ചെന്നു അവന്റെ കൈകളിൽ തൊട്ടു. ആദി പതിയെ കണ്ണു തുറന്ന് നന്ദനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഡാ ആദി. ഏയ് ഒന്നുമില്ലടാ, ചെറിയ മുറിവേ ഉള്ളൂ. ഇതാണോടാ ചെറിയ മുറിവ്? നിന്റെ അമ്മയും പപ്പയും എന്തിന് നമ്മുടെ മുത്തശ്ശി കണ്ടാ സഹിക്കും ഇത്? സംഭവിച്ചു പോയതിന് പറഞ്ഞിട്ട് കാര്യമില്ല നന്ദ, നീ അത് വിട്. നിനക്ക് നിനക്ക് വേദനിക്കുന്നുണ്ടോ ആദി? ഇല്ലടാ, കൈയൊടിഞ്ഞ് മുറിയും പറ്റി കിടക്കുമ്പോൾ നല്ല സുഖമായിരിക്കും. ആദി പറയുന്ന കേട്ട് നന്ദനൊന്ന് ഇളിച്ചു കാണിച്ചു. രാത്രി ഏറെയായിട്ട് പാർവതിക്ക് ഉറക്കം വന്നില്ല. എന്തോ മനസ്സിന് വല്ലാത്തൊരു പിടച്ചിൽ. തനിക്ക് അത്രമേൽ പ്രിയപ്പെട്ടതെന്തോ വേദനിക്കുന്ന പോലൊരു തോന്നൽ. ഒന്ന് നേരം പുലർന്നില്ലെന്ന് തോന്നിപ്പോയി അവൾക്ക്. ഉറങ്ങിക്കിടക്കുന്ന കീർത്തിയെ നോക്കി ജനലരികിൽ വന്നു നിന്നു പാർവതി. പുറത്തെ ചാറ്റൽ മഴയിലേക്ക് നോക്കി കണ്ണുകൾ അടച്ചതും തെളിഞ്ഞു വരുന്ന ആദിയുടെ മുഖം, ആ കത്തുന്ന നോട്ടം, അവളുടെ ചുടിയിൽ മനോഹരമായൊരു പുഞ്ചിരി വിടർന്നു. ഓടിപ്പോയ നന്ദൻ പിന്നെ തിരിച്ച് വീട്ടിലെത്തിയിട്ടില്ല. തമ്പുരാട്ടി ആ നേരം തൊട്ട് വരുന്നതും കാത്തിരിക്കുകയാണ്. വിളിച്ചിട്ടും എടുക്കുന്നില്ല. ടെൻഷനോടെ ഇരിക്കുമ്പോഴാണ് മുറ്റത്തേക്ക് കാറുകൾ വന്നെത്തുന്ന ശബ്ദം കേട്ടത്. പുറത്തേക്ക് ചെന്ന് നോക്കിയ സരസ്വതിയും മാധവനും ഗൗതമിയും എല്ലാവരും കാറിൽ നിന്ന് നന്ദൻ താങ്ങിക്കൊണ്ട് ഇറക്കുന്ന ആദിയെ കണ്ട് പകച്ചുപോയി. ഗൗതമി അറിയാമെങ്കിലും അറിയാത്ത ഭാവത്തോടെ നിന്നു. മോനെ ആദി, തമ്പുരാട്ടി ഞെട്ടലോടെ വിളിച്ചു. അയ്യോ മോനെ ആദി. മാധവൻ ഓടിച്ചെന്നു. എന്താ ഇത് മോനെ നന്ദ, ആദിക്ക് എന്താ പറ്റിയേ? കുഴപ്പമൊന്നുമില്ല അച്ഛാ, ഭാഗ്യം കൊണ്ട് ഇത്രേ പറ്റിയുള്ളൂ. ബ്രേക്കിലാ നിയന്ത്രണം വിട്ടൊരു മിനി ലോറി ആദിയുടെ കാറിലിടിച്ചു. ഭഗവതി. തമ്പുരാട്ടി നെഞ്ചിൽ കൈവച്ച് ദേവി വിളിച്ച് വിങ്ങിപ്പൊട്ടി. ആ അമ്മയ്ക്കറിയാതെ ഭാഗ്യം കൊണ്ട് ഇത്രയല്ലേ പറ്റിയുള്ളൂ. അയ്യോ മോനെ ആദി, എന്താ മാധവേട്ട ഇത്രേ പറ്റിയുള്ളൂന്നോ? ഈ കുഞ്ഞിന്റെ അവസ്ഥയൊന്ന് നോക്കിയേ. ആദിയെ നോക്കി കണ്ണുകൾ നിറച്ച് വിഷമത്തോടെ പറഞ്ഞ് കരഞ്ഞ് ഗൗതമി. എല്ലാം അറിഞ്ഞിട്ടും അറിയാത്ത ഭാവത്തോടെ വസുമതി അങ്ങോട്ട് വന്നു. ആദി എന്താ പറ്റി? വിഷമവും കരച്ചിലും അഭിനയിച്ച് അവൾ അർക്കുമ്പിൽ തമർത്താടി. മോളെ വസു, ആദിക്ക് ആക്സിഡന്റ് ആയതാ. തമ്പുരാട്ടി പറയുന്ന കേട്ട് അവൾ ഞെട്ടലോടെയുള്ള ഭാവത്തിൽ നോക്കി. ആക്സിഡന്റോ? ഈശ്വര.
മോനെ Aadi. Grandma, don't try, I am okay now. എൻ്റെ കുഞ്ഞ്. ഗ്രാൻഡ്മാവിന്റെ കവിളിൽ കൈവച്ച് വിങ്ങിപ്പൊട്ടി കരഞ്ഞു. മാധവ, ഓനെ പിടിക്കാൻ സഹായിക്ക്. തമ്പുരാട്ടി മാധവനോട് പറയുന്ന കേട്ട് സങ്കടഭാവത്തോടെ നിന്ന ഗൗതമി വസുവിനെ നോക്കി കണ്ണു കാണിച്ചു. മാധവാമേ, ഞാൻ പിടിക്കാം പറഞ്ഞുകൊണ്ട് മാധവൻ പിടിക്കാൻ നിന്ന കൈകളിൽ വസുമതി ഓടിച്ചെന്ന് പതിയെ പിടിച്ചു. ഒരു കാലം ഞൊണ്ടി നടക്കുന്നതുകൊണ്ട് തന്നെ അവന്റെ കൈ വസുമതിയുടെ ഷോൾഡറിൽ ഇറുകെ അമർന്നു. ആദിയുടെ ഒരു ചെറു സ്പർശനം പോലെ അവളിൽ വല്ലാത്ത മത്ത് പിടിപ്പിക്കുന്ന പോലെ തോന്നി അവൾക്ക്. ആരും കാണാതെ അവളുടെ ചുണ്ടുകളിൽ ഗൂഢമായ പുഞ്ചിരി വിടർന്നു. അകത്തേക്ക് പരിക്കുകളോടെ കൊണ്ടുവരുന്ന ആദിയെ കണ്ട് തറവാട്ടിലെ ബാക്കിയുള്ളവർ അങ്ങോട്ട് ഓടി വന്നു. അയ്യോ, ആദിയന് എന്താ പറ്റി മുത്തശ്ശി? ഓരോരുത്തരായി ചോദ്യം ഉന്നയിച്ചു. ഒന്നും പറയണ്ട, ആദിക്ക് ഒരു ആക്സിഡന്റ്. ഭാഗ്യം തുണച്ചു എന്ന് പറഞ്ഞാ മതിയല്ലോ, ഇതിലൊതുങ്ങിയില്ലേ. മോനെ നന്ദ, ആദ്യം അവൻ്റെ മുറി കൊണ്ട് കിടത്ത്. ഇനി ഇതെല്ലാം ഭേദാവുന്നവരെ ഈ വീട്ടിൽ നിന്ന് അവൻ പുറത്തിറങ്ങില്ല. മുത്തശ്ശിയുടെ വാക്കുകൾ കേൾക്കെ ആദിക്ക് ഓർമ്മ വന്ന പാർവതിയാണ്. നോ, തനിക്ക് ഓഫീസിൽ പോകാതിരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, സ്വയം മനസ്സിലോർത്ത് അവൻ. Grandma, what did you say? എനിക്കൊരുപാട് വർക്കുകളുണ്ട്, അതൊക്കെ ഒഴിവാക്കി വീട്ടിലിരിക്കുന്ന അത്ര പോസിബിൾ അല്ല. അതോർത്ത് നീ വിഷമിക്കണ്ട, നീ ഓക്കെ ആകും വരെ എല്ലാം ഞാൻ അച്ഛനും കൂടെ നോക്കിക്കോളാം. നീ തൽക്കാലം വീട്ടിൽ നിന്ന് മെയിൻറ്റെയിൻ ചെയ്താൽ മതി. നന്ദ പറയുന്ന കേട്ട് ആദ്യം അവനെ തുറിച്ചു നോക്കി. നീ ഇങ്ങനെ നോക്കുന്നു വേണ്ട, നിന്റെ ഒടിഞ്ഞ കൈയെല്ലാം വെച്ച് നീ ഇനി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്ന് കരുതണ്ട, അതുകൊണ്ട് മിണ്ടാവാ പറഞ്ഞുകൊണ്ട് നന്ദൻ അവനെ വീണ്ടും താങ്ങി പിടിച്ച് മുറിയിലേക്ക് കൊണ്ടുപോയി. ആദ്യം നന്ദനും വസുമതിയും കൂടെ ബെഡിലേക്ക് കിടത്തി. ഡാ, നീ നല്ലപോലെ റെസ്റ്റ് എടുക്ക്, ഞാൻ അമ്മയോട് നിനക്ക് കഴിക്കാൻ എന്തെങ്കിലും എടുക്കാൻ പറയാം പറഞ്ഞുകൊണ്ട് നന്ദൻ മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഈ സമയം വസുമതി മിഴികൾ നിറച്ച് അവന്റെ മുമ്പിൽ നിന്നു. ആദി, എന്നാലും നിനക്ക് എനിക്ക് കണ്ടിട്ട് സഹിക്കുന്നില്ല ആദി. ഏയ്, ഇതൊന്നും കുഴപ്പമില്ല വസു, വസു പോയിക്കോളൂ, എനിക്കല്പം റെസ്റ്റ് എടുക്കണം. ആദി കിടന്നോളൂ, പിന്നെ എന്താ ആവശ്യമുണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ മതി ആദി. വസുമതി അവന്റെ ഷോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. മോനെ ആദി. അപ്പോഴേക്കും അങ്ങോട്ട് ഗൗതമി ഓടി വന്നു. കിടക്കാൻ വരട്ടെ, ദേ മോൻ കഞ്ഞിയൊന്നും കുടിച്ചില്ലല്ലോ, ദേ ഓട്സ് ഉണ്ടാക്കിയിട്ടുണ്ട് അപ്പച്ചി. മോളെ വസു, മോൾ അവന് കോരി കൊടുത്തേ, പാവം നല്ല വിശപ്പ് കാണും പറഞ്ഞുകൊണ്ട് വസുമതി കയ്യിലേക്ക് പാത്രം വെച്ച് കൊടുത്തു. ആദിക്ക് നല്ല വിശപ്പുള്ളത് കൊണ്ട് തന്നെ അവനെ നിരസിച്ചില്ല. താൻ ഒറ്റ കഴിച്ചോളാന്ന് പറഞ്ഞപ്പോൾ ഇരുവരും വിട്ടുകൊടുക്കാതെ അവനെ നിർബന്ധിച്ചു. അവസാനം വസുമതി അവന് കോരിക്കൊടുത്തു. പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വല്ലാത്തൊരു സന്തോഷം വസുമതിയിൽ നിറഞ്ഞു. കഴിക്കാൻ കൊടുത്ത ആ മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇനിയുള്ള കുറച്ച് ദിവസങ്ങൾ ഓർക്കും തോറും ഈ ഭൂമി കീഴടക്കിയ സന്തോഷമായിരുന്നു വസുമതിക്ക്. എൻ്റെ മോളെ ഇപ്പം എങ്ങനെയുണ്ട്? ഞങ്ങൾ പറഞ്ഞല്ലേ നിനക്ക് എല്ലാത്തിനും ഒരു അവസരം ഞങ്ങൾ ഉണ്ടാക്കി തരുന്നു. ഇനിയൊക്കെ നിന്റെ മിടുക്ക.
മനസ്സിലായോ? നിനക്ക് അവനെ നിന്റെ വരുതി കൊണ്ടുവരണം. അതിനെ അങ്ങോട്ട് അവൻ്റെ ഓരോ കാര്യങ്ങൾക്കും തണലായിട്ട് മോള് നിൽക്കണം. എനിക്കെല്ലാം മനസ്സിലായമ്മേ. അമ്മ കണ്ടോ, നാളെ മുതൽ ആദ്യം എൻ്റെ ഈ ഉള്ളം കയ്യിലാ. വസുമതി പറയുന്ന കേട്ട് ഗൗതമിയുടെ ചുണ്ടുകളിൽ ഗൂഢമായ പുഞ്ചിരി വീണു. രാവിലെ ഓഫീസിൽ പോകാൻ വേണ്ടി നേരത്തെ റെഡിയായി പാർവതി. എൻ്റെ പാർവതി, ഓ നിനക്ക് ഇത്രയ്ക്ക് ആത്മാർത്ഥതയോ? ഓ കുറച്ച് ടൈം കിടക്കാന്ന് കരുതുമ്പോൾ ഒരുത്തിയതേ ഒരുങ്ങിക്കെട്ടി നിൽക്കുന്നു. നീ നിന്ന് വാചരിക്കാൻ വേറെ റെഡിയായി വാ കീർത്തി. ഇപ്പൊ വരാം, ഞാനൊന്ന് ഒരുങ്ങട്ടെ. ഈ പെണ്ണിനെന്തൊരു ധൃതിയാ, ചെയ്യുന്ന ജോലിയോട് ഇത്രയ്ക്ക് ആത്മാർത്ഥതയൊന്നും പാടില്ല. പാർവതിയെ നോക്കി ഓരോന്ന് പിറുപിറുത്ത് കീർത്തി. അധികം വൈകാതെ അവരാദ്യം ക്ഷേത്രത്തിലേക്കും പിന്നെ ഓഫീസിലേക്കും പുറപ്പെട്ടു. ആദ്യം ഒന്ന് കാണണം, അതുമാത്രമേ പാർവതിയുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഓഫീസിലെത്തി കുറച്ച് ഫയലെടുത്ത് കയ്യിൽ പിടിച്ച് ആദിയുടെ ക്യാബിനിലേക്ക് നടന്നു പാർവതി. പെർമിഷൻ വാങ്ങി ഡോറ് നോക്ക് ചെയ്ത് അകത്തേക്ക് കയറിയ പാർവതി അവിടെ ഇരിക്കുന്ന നന്ദനെ കണ്ടൊന്ന് പതറി. താൻ പ്രതീക്ഷിച്ച വ്യക്തിയെ കാണാത്തതുകൊണ്ട് തന്നെ പാർവതിയുടെ മുഖമൊന്ന് മങ്ങി. ആ പാർവതി കം, താനെന്താ അവിടെ തന്നെ നിൽക്കുന്നത്? Nothing sir, ഞാൻ ആദി സാറിനെ ഒരു ഫയൽ ഏൽപ്പിക്കാൻ. ഓ സോറി പാർവതി, ആദ്യം ഒരു ടു വീക്സ് ഇനി ഓഫീസിലേക്ക് കാണില്ല. അതുവരെല്ലാം മാനേജ് ചെയ്യുന്ന ഞാനോ അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ മാധവ് സാറായിരിക്കും. ഇനി എന്തുണ്ടെങ്കിലും എന്നെ ഏൽപ്പിച്ചാൽ മതി. ഒന്ന് മൂളിക്കൊണ്ട് പാർവതി ഫയൽ അവനെ ഏൽപ്പിച്ച് തിരിച്ചു നടന്നു. രണ്ടാഴ്ച സാറുണ്ടാവില്ലെന്ന് പാർവതിക്ക് വല്ലാത്ത വിഷമമുണ്ടാക്കി. എന്താണ് വരാത്തതെന്ന് ചോദിക്കണമെന്നുണ്ട്, പക്ഷെ എങ്ങനെ ചോദിക്കും? നന്ദൻ സാർ എന്ത് കരുതും? തിരികെ ക്യാബിനിലേക്ക് നടക്കുമ്പോൾ പാർവതിക്ക് ആദിയെ കാണാത്തതിൻ്റെ വല്ലാത്തൊരു പിരിമുറുക്കം മനസ്സിൽ നടന്നുകൊണ്ടിരുന്നു. ക്യാബിനിലെത്താറായപ്പോഴാണ് നാരായണ സാർ ഓടിക്കേസ് പോകുന്ന കണ്ടത്. പാർവതി സർ. ഹാ പാർവതി, സാറിങ്ങോട്ടേക്ക് ഓടിപ്പോന്നേ. ആ അപ്പൊ മോളൊന്നും അറിഞ്ഞില്ലേ? പാർവതി സംശയത്തോടെ എന്താണെന്ന ഭാഗത്തോടെ നോക്കി അയാളെ. മാധവ് സാറ് വരുന്നുണ്ട്, ഇനിയൊരു രണ്ടാഴ്ച സാറും നന്ദ സാറായിരിക്കും ചാർജ്. ആ നന്ദ സാറ് പറഞ്ഞു, പക്ഷെ ആദി സാർ എന്താ പോയതെന്ന് പറഞ്ഞില്ല. എൻ്റെ മോളെ, ആദി സാറ് പോയിട്ടൊന്നുമില്ല. സാറിന് ഇന്നലെ ഒരു ആക്സിഡന്റ്, ഭാഗ്യത്തിന് കുറച്ച് പരിക്കുകളേ ഉള്ളൂ. അതൊക്കെ ഒന്ന് ഓക്കെ ആവുന്നവരെ ലീവ് എടുത്തുന്നേ ഉള്ളൂ. നാരായണ സാറിന്റെ വാക്കുകൾ പാർവതിയുടെ ഉള്ളിൽ കൂരമ്പ് പോലെ തറഞ്ഞു. ഒന്നും ചലിക്കാൻ കഴിയാതെ അയാളെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. ആ എന്നാ ഞാൻ ചെല്ലട്ടെ മോളെ, പറഞ്ഞുകൊണ്ട് നാരായണ സാറ് പോയതും പാർവതിയുടെ മിഴികൾ നിറഞ്ഞൊഴുകി. അത്രമേൽ അവളുടെ ഹൃദയം വേദനിക്കുന്ന എന്തിനെന്ന് പോലും അവൾക്ക് മനസ്സിലായില്ല. ക്യാബിലേക്ക് കയറിയ പാർവതിയുടെ കാതുകളിൽ ആദി സാറിന് ആക്സിഡന്റ് പറ്റിയെന്ന് മുഴങ്ങിക്കൊണ്ടിരുന്നു. അവളുടെ മിഴികളും നിറഞ്ഞൊഴുകി. മാധവ് സാർ ഓഫീസിലെത്തിയതും ആദിയുടെ അടുത്തേക്ക് പോയി വരാന്ന് പറഞ്ഞ് തറവാട്ടിലെത്തിയാണ് നന്ദൻ. ആദി, ഇത് കഴിക്കാതി, ഇങ്ങനെ വാശി പിടിക്കാതെ കഴിക്ക്. ആദിയുടെ മുറിയിലേക്ക് കയറുമ്പോഴേ കണ്ടു അവനെ കഴിപ്പിക്കാൻ നോക്കുന്ന വസുമതിയെ. ആദി വിളിച്ചുകൊണ്ട് നന്ദൻ കയറി ചെന്നു. കണ്ടോ നന്ദ, ഇത്ര നേരായിട്ടൊന്നും കഴിച്ചില്ല. നീ എന്താടാ കഴിക്കാത്തേ? നന്ദന്റെ ചോദ്യത്തിന് ആദ്യം അവനെ തുറിച്ചു നോക്കി. അവനെ നോട്ടമത്ര പന്തിയില്ലെന്ന് തോന്നിയ നന്ദൻ, വസു താൻ ചെല്ല്, കുറച്ച് കഴിഞ്ഞ് കൊടുത്താൽ മതി, അവനിപ്പോ വേണ്ടി വരില്ല.
ദേ ആദി, കുറച്ച് കഴിഞ്ഞ് കൊണ്ടുവരുമ്പോൾ കഴിച്ചേക്കണം, ഇനി എൻ്റെ വിധം മാറും. ഒരു കുസൃതിയോടെ പറഞ്ഞ് വസുമതി ചിരിയോടെ മുറിയിൽ നിന്ന് പുറത്തേക്ക് പോയി. ഡാ, നീ എന്തിനാ എന്നെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നേ? രാവിലെ നിന്നെ വാഷ്റൂമിൽ എത്തിച്ചത് നിന്റെ കുളി കഴിഞ്ഞിട്ടാണ് ഞാൻ പോയത്. എന്നിട്ടിപ്പോ എന്നെ കണ്ട് നോക്കി ദഹിപ്പിക്കുന്നു. നിന്നോട് ഞാനൊരു കാര്യം പറഞ്ഞില്ലടാ. ഓ, അതെന്തായാലും നടക്കില്ല. ഈ അവസ്ഥയിൽ നിന്നെ ഓഫീസിലേക്ക് മുത്തശ്ശി വിടില്ല. പിന്നെ നിനക്ക് ചെയ്യാനുള്ളതൊക്കെ ഞാൻ ഇവിടെ സെറ്റ് ചെയ്യാം. കൈ യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് സഹായത്തിനും സ്റ്റാഫിനെയും വിടാം. പിന്നെ ഇടയ്ക്ക് ഞാനുണ്ടല്ലോ. നന്ദൻ പറയുന്ന കേട്ട് ആദ്യം എന്തോ ഓർത്തു. ഓക്കെ, എന്നാൽ ഈ മുറിയിൽ വർക്കിന് വേണ്ടി എല്ലാം ഇപ്പം തന്നെ സെറ്റ് ചെയ്യും. ഓഫീസിൽ എൻ്റെ പി എ പാർവതി ഇങ്ങോട്ടേക്ക്. പാർവതിക്ക് രാവിലെ ഹോസ്റ്റലിൽ നിന്ന് വരാനും തിരിച്ചു പോകാനുള്ള സൗകര്യം ഒരുക്കണം. നീ എന്തൊക്കെയാടായി പറയുന്നത്? പാർവതിയോ? അവളൊരു പെൺകുട്ടിയല്ലേ? ഇങ്ങനെ ഓഫീസിൽ വരുന്ന പോലെ ഈ വീട്ടിൽ വന്ന് മാത്രമാണോ? നീ അവളും കണ്ടാലേ കീരിയും പാമ്പും. അതൊന്നും ശരിയാവില്ല. Stop it. Just follow what I say. Beyond that nothing to say here. ഓ, നീ ഇങ്ങനെ മസിൽ പിടിക്കൊന്നും വേണ്ട. ഇപ്പൊ പാർവതിയും എത്തിക്കണം, അത്രയേ ഉള്ളൂ. Don't worry man. പിന്നെ ഫുഡ് എന്ന് പറഞ്ഞാൽ സാധനം ഇങ്ങോട്ട് കയറ്റി വിട്ടാലേ അതിനുള്ള നിന്റെ വായിൽ വരക്കും ഞാൻ. Don't forget. Nandan ആദ്യം പറയുന്ന കേട്ടൊന്ന് മൂളിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. എൻ്റെ മോനെ, അവളെ കാണാൻ പറ്റാതെ മതളകി ആനെ പോലെ നടക്കുക. പുറത്തേക്ക് ഇറങ്ങി നന്ദൻ ആരോടുന്നില്ല പറഞ്ഞു. തന്റെ ക്യാബിൽ ഓരോന്നോർത്തിരിക്കുകയാണ് പാർവതി. മനസ്സിൽ വല്ലാത്തൊരു വിങ്ങൽ. പെട്ടെന്ന് ക്യാബിലേക്ക് കയറി വന്ന നാരായണ സാറിനെ കണ്ട് പാർവതി മുഖം ഷാൾ കൊണ്ട് അമർത്തി തുടച്ചു. ആ പാർവതി, മോള് ബാഗ് എടുത്ത് പെട്ടെന്ന് റെഡിയാക്കി. എങ്ങോട്ടാ സാർ? ഞാൻ പറഞ്ഞില്ലേ ആദി സാറിന് ആക്സിഡന്റ് ആയെന്ന്. അവിടുന്ന് വിളിച്ചു. ഇനി സാറ് ഓക്കെ ആവും വരെ സാറ് വീട്ടിൽ നിന്നാ വർക്ക് ചെയ്യുന്നത്. ഹെൽപ്പിന് പി ആയ പാർവതി വിടാനാ സാർ പറഞ്ഞിട്ടുള്ളത്. മോളെ ഹോസ്റ്റലിൽ നിന്ന് കൊണ്ടുവരാനും തിരിച്ചാക്കാനും പ്രത്യേക വണ്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മോള് വേഗം ഇറങ്ങ്. നാരായണൻ പറയുന്ന കേട്ട് പാർവതിക്ക് വല്ലാത്തൊരു ആശ്വാസം തോന്നി. ആദി സാറിനെ ഇങ്ങനെ കാണുമെന്നോർത്ത് നെഞ്ചു പിടയുമ്പോൾ അതിലേക്കൊരു ആശ്വാസം എന്നോണമാണ് എന്നെ വിളിക്കുന്നു എന്നറിഞ്ഞത്. പാർവതി വേഗം തന്നെ ബാഗെല്ലാം എടുത്ത് റെഡിയായി. അവൻ്റെ അടുത്തേക്ക് എത്താൻ അത്രമേൽ ധൃതി അവൾക്കുമുണ്ടായിരുന്നു. ഏൽപ്പിച്ച ഫയൽ പേപ്പേഴ്സ് എല്ലാം എടുത്ത് പാർവതി അവിടുന്ന് അയച്ച കാറിലേക്ക് കയറി. നാരായണ സാറും കൂടെ പോയിരുന്നു. ശ്രീകോവിലത്തിന്റെ ഗേറ്റ് കടന്ന് കാർ വന്ന് നിർത്തിയതും പാർവതിയുടെ ഉള്ളം വല്ലാതെ തുടികൊട്ടി. ആ കോവിലകം മുഴുവനൊന്ന് കണ്ണോടിച്ച് പാർവതി. വളരെ മനോഹരമാണ്. ആ മോളെ പാർവതി, ഇറങ്ങിക്കോളൂ. ഇതാണ് ആദിസാറിന്റെ തറവാട് വീട്. നാരായണ സാറ് പറയുന്ന കേട്ട് പാർവതി ഒരു പുഞ്ചിരിയോടെ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. എടോ കുമാര, പൂജക്കുള്ള സാധനങ്ങൾ കുറച്ച് വാങ്ങിക്കാനുണ്ട്. ഞാനെല്ലാം കുറിച്ച് തരാം, നീ പോയി അതെല്ലാം വാങ്ങിക്ക്. തമ്പുരാട്ടി കുറിച്ചെന്നാ മതി, എല്ലാം അവിടെ എത്തിയിരിക്കും. ഇതേ സമയത്താണ് മുറ്റത്തൊരു കാറ് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടത്. ആരാ നോക്കുമാരാ, സുരേന്ദ്രൻ എങ്ങാനും ആണോ? ഇന്നലെ വരുന്നു പറഞ്ഞിരുന്നതാ. ഞാൻ ചെന്ന് നോക്കട്ടെ പറഞ്ഞുകൊണ്ട് കാര്യസ്ഥൻ കുമാരൻ പുറത്തേക്ക് വന്നു. കാറിൽ നിന്നിറങ്ങുന്ന പാർവതിയെ കണ്ട് അയാൾ മിഴികൾ വിടർത്തി നോക്കി. ഈ കുട്ടിയോ? ഈ കുട്ടി എന്താ ഇവിടെ? കാര്യസ്ഥൻ വേഗം അകത്തേക്കുന്നു. തമ്പുരാട്ടി, തമ്പുരാട്ടി! എന്തിനാ നീ ഇങ്ങനെ വിളിച്ചു പോകുന്ന കുമാര? തമ്പുരാട്ടി ഒന്നിങ്ങ് വന്നേ, ദേ ആരാ വന്നെന്നറിയണ്ടേ? കുമാരൻ തമ്പുരാട്ടിയെ പിടിച്ച് പൂമുഖത്തേക്ക് കൊണ്ടുവന്നു. ദേ നോയിക്കേ.
ഈ കുട്ടിയോ? ഇത് നമ്മളന്ന് ക്ഷേത്രത്തിൽ വെച്ച് കണ്ട കുട്ടിയല്ലേ? അതേ തമ്പുരാട്ടി, ആ കുട്ടി തന്നെയാ. പക്ഷെ കൂടെ നിൽക്കുന്ന ആള് മാധവ് സാറിന്റെ കൂടെ വരാറുള്ള നാരായണനല്ലേ? അതെ അതെ കുമാര, നീ പറഞ്ഞ ശരിയാ. എനിക്കൊരു സംശയം, അപ്പൊ ഈ കുട്ടി തന്നെയാണോ നമ്മുടെ ആദിമോന്റെ പി എ പാർവതി? ആയിരിക്കണം തമ്പുരാട്ടി, ആ കുട്ടിയുടെ പേരും പാർവതി എന്നല്ലേ? ആ നിങ്ങളെത്തിയോ? എന്താ അവിടെ തന്നെ നിൽക്കുന്നത്? വാ. അങ്ങോട്ട് വന്ന നന്ദൻ നാരായണനെയും പാർവതിയും കണ്ട് ചോദിച്ചുകൊണ്ട് അങ്ങോട്ട് വന്നു. വാ പാർവതി. നാരായണൻ പാർവതിയും കൂട്ടി അകത്തേക്ക് കയറാൻ ഒരുങ്ങവേ, നിക്ക, കേറാൻ വരട്ടെ. മുത്തശ്ശിയുടെ ശബ്ദമുയർന്നു. കുമാരാ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.